Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സത്യയുടെ തൊട്ടരികിൽ വിഷ്ണു എത്തിച്ചേർന്നു. ആ മത്സരത്തിൽ പങ്കെടുക്കാൻ ഇപ്പോൾ വിഷ്ണുവും തയ്യാറായി നിൽക്കുകയാണ്. രമേശിനെ വെല്ലുവിളിച്ചതുപോലെ തന്നെ സത്യ ഇപ്പോൾ ആ പന്തയത്തിൽ ജയിച്ചിരിക്കുന്നു. ഫാദേഴ്സ് ഡേയിൽ പപ്പിയുടെയും സത്യയുടെയും അച്ഛന്മാർ എത്തിയിരിക്കുകയാണിപ്പോൾ. അങ്ങനെ ഇപ്പോൾ മത്സരം തുടങ്ങാറായി കഴിഞ്ഞു. അതേ സമയത്ത് തന്നെ ശാലിനിയും അവിടെ എത്തുന്നു. വിഷ്ണു അവിടെ ഉണ്ടെന്ന് ശാലിനി ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോഴാണ് സത്യയുടെ തൊട്ടു പിന്നിൽ വിഷ്ണു നിൽക്കുന്നത് കാണുന്നത്. വിഷ്ണുവിനെ കണ്ടതും ശാലിനിക്കും സന്തോഷമാകുന്നുണ്ട്. വിഷ്ണുവേട്ടൻ എന്നിങ്ങനെ പറയുന്നു. അങ്ങനെ ഇപ്പോൾ ശാലിനിയും സ്റ്റേജിൽ ഇരിക്കുകയാണ്. മത്സരത്തിന്റെ റൂൾസ് എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് അദ്ദേഹം. മൂന്നാമത്തെ വിസിലാണ് കുട്ടികളെ എടുത്തുകൊണ്ട് ഓടാനുള്ളത്. ഒന്നാമത്തെ വിസിലിൽ എല്ലാവരും തയ്യാറായി നിൽക്കുന്നു. രണ്ടാമത്തെ വിസിലിൽ കുഞ്ഞുങ്ങളെല്ലാം എല്ലാവരും എടുക്കുന്നുണ്ട്. മൂന്നാമത്തെ വിസിലാണ് ഇനി ഓട്ടം തുടങ്ങേണ്ടത്. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇനി അടുത്ത വിസിലും അടിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഓടുകയാണ് കുട്ടികളെയും എടുത്തുകൊണ്ട്. വിഷ്ണു സത്യയും രോഹിത് പപ്പയും പിന്നെ മറ്റു കുട്ടികളുടെ അച്ഛന്മാർ അവരുടെ കുട്ടികളെയും എടുത്തുകൊണ്ട് ഓടുന്നു. സന്തോഷത്തോടെ ശാലിനിയും ഇത് കാണുന്നുണ്ട്. എന്നാൽ ഓടിയപ്പോഴത്തേക്കും രോഹിത് ഇപ്പോൾ പപ്പിയും കൊണ്ട് വീഴുന്നുണ്ട്. പപ്പി വാ എന്ന് പറഞ്ഞ് വിഷ്ണു ഇപ്പോൾ പപ്പിയെയും രോഹിത്തിനെയും ഒരുമിച്ചെടുക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരെയും കൊണ്ട് വിഷ്ണു ഓടുന്നു. ടെൻഷനോടെ നോക്കി നിൽക്കുകയാണ് ശാലിനി. അങ്ങനെ ഇപ്പോൾ വിഷ്ണു തന്നെ ഒന്നാമതായിരിക്കുന്നു, അതും രണ്ട് കുട്ടികളുമായിട്ട്. രോഹിത്തും സന്തോഷത്തോടെ കൈയടിച്ചു കൊണ്ടുവരുന്നു. പപ്പിയും സത്യയും വെല്ലുവിളിച്ച രമേശ് ഇപ്പോൾ ആകെ ചമ്മി നിൽക്കുന്നുണ്ട്. പഴയൊരു ഓട്ടക്കാരനാണ്, ഒന്ന് പൊടിതട്ടി എടുത്തതാ എന്നൊക്കെ വിഷ്ണു പറയുന്നു. ബിഗ് ഫ്രണ്ട് പുലിയല്ലേ എന്നൊക്കെ പറഞ്ഞ് പപ്പിയും സത്യയും വിഷ്ണുവിന് ചുംബനം കൊടുക്കുന്നു. ഇത് നിയോഗം, രണ്ടുപേരെയും ഒരുമിച്ച് ജയിപ്പിച്ചില്ലേ, അത് തന്നെയാണ് ഒരു അച്ഛന്റെ കടമയുമെന്ന് ശാലിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും സ്റ്റേജിലേക്ക് വന്നിരിക്കുന്നു, ഓഡിറ്റോറിയത്തിലേക്ക് വന്നിരിക്കുകയാണ്. വിഷ്ണുവിനാണ് ഇപ്പോൾ എല്ലാം അഭിനന്ദനങ്ങളും കിട്ടുന്നത്. കാരണം ഒരു കുട്ടിയുടെ അച്ഛൻ വീണപ്പോൾ ആ കുട്ടിയും എടുത്തുകൊണ്ട് ഓടാൻ കാണിച്ച ആ മനസ്സിനെയാണ് വിഷ്ണുവിന്റെ മനസ്സിനെയാണ് ഇപ്പോൾ എല്ലാവരും അഭിനന്ദിക്കുന്നത്. ജില്ലാ കളക്ടറായ ശാലിനി തന്നെയാണ് ഇവിടുത്തെ അധ്യക്ഷയും. മറുത്തൊന്നും പറയരുത്, സമ്മാനം നൽകുക, രണ്ട് വാക്ക് സംസാരിക്കുക, തിരക്കുണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്നൊന്നും പറയരുത് എന്നൊക്കെ HM ശാലിനിയോട് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഇവിടെ വരാനും ഇങ്ങനെ ഒരു അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാനും മനസ്സ് കാണിച്ച ആദരണീയായ നമ്മുടെ സ്വന്തം ശാലിനി മേഡത്തോട് ആദ്യം തന്നെ നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു എന്നൊക്കെ HM പറയുമ്പോൾ എല്ലാവരും കൈയടിച്ചു. കുറച്ച് മത്സരങ്ങളിൽ ഏറ്റവും നല്ല മത്സരം ആ കുഞ്ഞുങ്ങളെയും എടുത്തോണ്ട് ഓടുന്ന മത്സരം തന്നെയായിരുന്നു. വിഷ്ണു തന്നെയാണ് ഈ മത്സരത്തിലെ വിജയും നമ്മുടെ ഇന്നത്തെ ഹീറോയും.
എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നു. വിഷ്ണുവിനെ ആദരിക്കുന്നതിനും സമ്മാനം നൽകുന്നതിനുമായി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ശാലിനിയെ ഇവിടേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം സമ്മാനം ഏറ്റുവാങ്ങാനായി വിജയിയായ വിഷ്ണുവിനെയും ഒപ്പം സത്യയെയും പത്മിനിയെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പപ്പിയുടെയും സത്യയുടെയും കൈപ്പിടിച്ച് വിഷ്ണു സ്റ്റേജിലേക്ക് പോകുന്നു. അതും വളരെ സന്തോഷത്തോടെ തന്നെ. ആ ട്രോഫി ശാലിനിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ശാലിനി വളരെ സന്തോഷത്തോടെ വിഷ്ണുവിന് ആ ട്രോഫി കൈമാറി. മൂന്ന് പേരും കൂടി അത് വാങ്ങിക്കുകയാണ്. വിഷ്ണുവിനോട് രണ്ട് വാക്ക് സംസാരിക്കാൻ HM പറയുന്നുണ്ട്. വിഷ്ണു പറയുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുത്തത്, എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. കുട്ടികൾക്കിടയിലെ കുട്ടിയായിട്ട് ഞാൻ കുറച്ചു നേരം മാറിയെന്ന് തന്നെ പറയാം. കളിയും ചിരിയും ഓട്ടവും ഇതൊക്കെ ആസ്വദിച്ച് വളർന്ന ഒരു ബാല്യം എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ വിഷ്ണു ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒപ്പം കുട്ടികളെ അഭിനന്ദിക്കാൻ ഇവിടെ എത്തിയ നല്ല മനസ്സുള്ള ശാലിനിക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു എന്ന് വിഷ്ണു പറയുന്നു. പിന്നെ ഒരു റിക്വസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ. ഈ കലാ കായിക മത്സരങ്ങളിൽ ഈ നിർദ്ധരായ കുട്ടികൾക്ക് പങ്കെടുക്കാനും അവരെ കൈപിടിച്ച് ഉയർത്താനും നമ്മുടെ നാട്ടിലൊരു സംവിധാനമില്ല. അപ്പോൾ അതിനെ കളക്ടർ മേഡത്തിൻ്റെ ഒരു സഹായം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു എന്നൊക്കെ വിഷ്ണു പറയുന്നു. അങ്ങനെ ഇപ്പോൾ വിഷ്ണു സംസാരം നിർത്തി. വിശാലിനിയും നോക്കുന്നുണ്ട്. ഇനി അടുത്തത് ശാലിനിയാണ് സംസാരിക്കുന്നത്. ശാലിനിയുടെ ചില വാക്കുകളൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുകയാണ് വിഷ്ണു. ഓരോ കുട്ടികളുടെയും റോൾ മോഡൽ അവരുടെ അച്ഛൻ തന്നെയായിരിക്കും. അങ്ങനെ അച്ഛനെ കുറിച്ച് ചില വാക്കുകളൊക്കെ ശാലിനി പറയുന്നുണ്ട്. പറയുന്നതൊക്കെ വിഷ്ണുവിനെ നോക്കിയാണ്. ഇടയ്ക്കിടയ്ക്ക് സത്യ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. ഒരു വാക്കും കൂടി പറഞ്ഞിട്ടാണ് ശാലിനി നിർത്തുന്നത്. ജീവിതത്തിൽ വായിച്ച ഏറ്റവും നല്ല പുസ്തകം അമ്മയാണെങ്കിൽ അത് വായിക്കാൻ തിരികെടാതെ വെളിച്ചം പകർന്നു നൽകിയത് അച്ഛനാണ്. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ടീച്ചർക്കും PTA പ്രവർത്തകർക്കും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണെന്ന് പറഞ്ഞ ശാലിനി സംസാരം നിർത്തി. എല്ലാവരും കൈയടിച്ചു. ശാലിനി അവിടെ നിന്നും ഇറങ്ങി, സ്റ്റേജിൽ നിന്നും ഇറങ്ങി കുട്ടികളുടെ അരികിലേക്ക് വന്ന വിഷ്ണുവിനെ നോക്കുന്നു. തൻ്റെ ഉള്ളിൽ അച്ഛനെ പറ്റി ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് മക്കളെ സ്നേഹിക്കുന്ന അച്ഛന്മാരെ കുറിച്ചാണ്. പിന്നീട് രണ്ടുപേരും ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതേ സമയം ശ്യാമ രോഹിത്തിനെ വിളിക്കുന്നു. എന്തായി മത്സരമൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, മത്സരം കഴിഞ്ഞു, ഞാൻ പപ്പിയെയും വിഷ്ണു ബ്രോ സത്യവും എടുത്ത് ഓടണം. ഇത് കേൾക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ആഹാ ഇത് നല്ലൊരു ഗെയിമാണല്ലോ എന്ന്. ആണോന്നോ, നല്ല രസികൻ ഗെയിമായിരുന്നു, പക്ഷേ ഞാൻ വീണുപോയെന്ന് രോഹിത് പറയുമ്പോൾ എന്നിട്ട് എന്ന് ശ്യാമ ചോദിക്കുന്നു. എന്നിട്ട് എന്താ, ഞാൻ ഭൂമി ദേവിയായിട്ട് അവിടെ കിടന്നു എന്ന് രോഹിത്. അപ്പോ ഗെയിം തോറ്റു അല്ലേ എന്ന് ശ്യാമ. അവിടെയല്ലേ ട്വിസ്റ്റ്, വിഷ്ണു ബ്രോ പപ്പിയും കൂടി എടുത്തോണ്ടങ്ങ് ഓടിയെന്ന് രോഹിത് പറയുന്നു. രണ്ട് കുട്ടികളെയും കൂടി വിഷ്ണുവേട്ടൻ എടുത്തോണ്ട് ഓടിയെന്നോ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നു. പിന്നെ അല്ലാതെ അവിടെ നിന്നവരെ മുഴുവനും ഞെട്ടിച്ചുകൊണ്ടല്ലേ രണ്ട് പിള്ളേരെയും എടുത്തുകൊണ്ട് ഓടി ബ്രോ വിജയം നേടിയത് തകർത്ത് പറക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഫാദേഴ്സ് ഡേക്ക് അപ്പോൾ കുട്ടികളുടെ അച്ഛൻ തന്നെ രണ്ടു പേർക്കും വേണ്ടി വിജയം കൈവരിച്ചു അല്ലേ? ഈശ്വര, നിന്റെ തീരുമാനങ്ങളെല്ലാം കൃത്യമാണല്ലോ എന്നൊക്കെ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു.
എന്നാ പിന്നെ എന്തിനാണ് കൃഷ്ണ എൻ്റെ കുഞ്ഞേച്ചി ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? അവർ രണ്ടുപേരെയും ഒന്നിപ്പിച്ചൂടെ? അതൊന്ന് കാണാൻ ഞങ്ങൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നു എന്നറിയാമോ എന്നൊക്കെ ശ്യാമ വിചാരിക്കുന്നു. ശ്യാമ, നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത് എന്ന് രോഹിത് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, അത് പിന്നെ ഞാൻ ആ ഓട്ടോ മത്സരം മനസ്സിൽ കാണുമായിരുന്നു എന്ന്. ഇത് ഭാമ കേൾക്കുന്നു. വിഷ്ണു ഏട്ടൻ വന്നോണ്ട് സത്യ ഹാപ്പി ആയിരിക്കും അല്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, സത്യയും ഹാപ്പിയായി, പപ്പിയും ഹാപ്പിയായി, ശാലിനിയും ഹാപ്പിയായി. ഇവരുടെ സന്തോഷം കണ്ടപ്പോൾ ഞാനും ഹാപ്പിയായി. വിഷ്ണു ബ്രോയ്ക്ക് സമ്മാനം കൊടുത്തത് ആരാണെന്നറിയാമോ എന്ന് രോഹിത് ചോദിക്കുന്നു. ജില്ലാ കളക്ടറായ ശാലിനി എന്നും പറയുന്നുണ്ട്. ഇതിൽ പരം സന്തോഷം വേറെ വേണോ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, വിഷ്ണുവേട്ടൻ എൻ്റെ കുഞ്ഞേച്ചി സമ്മാനം കൊടുത്തെന്നോ? ഷോ രോഹിത്തെ, ആ കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ, ഞാനും കൂടി വന്നാൽ മതിയായിരുന്നു എന്ന് ശ്യാമ. സത്യാമ്മ എന്തെങ്കിലും പറയുമെന്നോർത്താ ഞാൻ വരാതിരുന്നത്. പക്ഷേ അവിടെ വിഷ്ണുവേട്ടൻ വന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇതെങ്ങനെ എത്തിയെന്ന് പോലും അത്രയും പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അതാ മുന്നിൽ നിൽക്കുന്നു ഭാമ. അത് ശരി, എല്ലാവരും ഒത്തുകളിച്ച് എന്നെ തോൽപ്പിക്കാൻ നോക്കുകയാണല്ലേ? നീ ആ ഫോണിങ്ങ് തന്നെ എന്ന് പറഞ്ഞ് ഭാമ ഇപ്പോൾ ഫോൺ വാങ്ങി. രോഹിത് മിണ്ടാതെ നിൽക്കുകയാണ്. രോഹിതാണോടി എന്ന് ചോദിക്കുന്നുണ്ട്. ഡി അപ്പുറത്തെ രോഹിതാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ സത്യാമ്മയെന്ന് ശ്യാമ. എടാ രോഹിത്തെ എന്ന് വിളിക്കുന്നുണ്ട്. രോഹിത്തിനെ മിണ്ടണോ മിണ്ടണ്ടയോ എന്നറിയാത്തൊരു സംസാരത്തിലാണ്. വിഷ്ണു ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. എടാ നിന്നോടാ ചോദിച്ചത്, വിഷ്ണു ഇവിടെ വന്നിട്ടുണ്ടോ എന്ന്. അത് പിന്നെ സത്യാമ്മ എന്നിങ്ങനെ പരിങ്ങലോടെ നിൽക്കുകയാണ് രോഹിത്. നിന്നോട് ചോദിച്ചത് മാത്രം പറഞ്ഞാൽ മതി, വിഷ്ണു സത്യയുടെ അച്ഛനായി വേഷം കെട്ടാൻ അവിടെ വന്നോ ഇല്ലയോ? എടാ ഇതിന് മറുപടി എനിക്കിപ്പോ കിട്ടണം, പറയടാ എന്ന് ചോദിക്കുന്നു. വന്നിട്ടുണ്ടെന്ന് രോഹിത് നിവൃത്തിയില്ലാതെ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ സത്യഭാമ ഫോൺ വെച്ചു. നീയാണോടി വിഷ്ണുവിനെ തുറന്നു വിട്ടത്? സത്യം പറയണം, നീയാണോ വിഷ്ണുവിനെ തുറന്നു വിട്ടത് എന്നൊക്കെ രോഹിത് സത്യഭാമ ചോദിക്കുമ്പോൾ അല്ല സത്യാമ്മ, എനിക്കറിയില്ലെന്ന് ശ്യാമ. ഉടൻ തന്നെ സത്യഭാമ വിഷ്ണുവിന്റെ മുറിയിലേക്ക് പോകുകയും ആ മുറി തുറക്കുകയും ചെയ്യുന്നു. തുറന്നു നോക്കുമ്പോൾ അവിടെ ഒരാളിങ്ങനെ മൂടി പുതച്ച് കിടക്കുന്നതാണ് കാണുന്നത്. ദേഷ്യത്തോടെ അങ്ങോട്ടേക്ക് നോക്കുകയാണ് സത്യഭാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.